തോട്ടം മേഖലയുടെ ആഘോഷമാക്കി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലെ എഴുപത്തിമൂന്നാമത് വാർഷികാഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
എഴുപത്തിമൂന്ന് വർഷം പൂർത്തിയാവുകയാണ് ഗവൺമെന്റ് യു പി സ്കൂൾ വണ്ടിപ്പെരിയാറിന്റെ നെറുകയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നിരവധിയായ പ്രതിഭകളെ വാർത്തെടുത്ത സ്കൂൾ എഴുപത്തിമൂന്നിന്റെ നിറവിൽ നിൽക്കുമ്പോൾ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന മറ്റു സ്വകാര്യ സ്കൂളുകളെക്കാൾ ഉന്നത നിലവാരം കാഴ്ചവെച്ചാണ് വരുന്നത്. പഠന വിഷയങ്ങളിലും ഒപ്പം കലാകായിക മത്സരങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിലും കുട്ടികളെ കൂടുതലായി പങ്കെടുപ്പിച്ച സംസ്ഥാനത്ത് തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. സ്കൂളിന്റെ എഴുപത്തിമൂന്നാമത് വാർഷിക ആഘോഷ പരിപാടിയായ റിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് ദിവസങ്ങളിലായാണ് അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും മറ്റ് രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നടത്തിയത്. കുട്ടികളുടെ കലാപരിപാടികളും മ്യൂസിക് ബാൻഡ് ഉദ്ഘാടനവും സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ച കുട്ടികളെ ആദരിക്കലും ഇതോടൊപ്പം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് അനുമോദനം അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി നടന്ന സമാപന സമ്മേളനത്തിൽ P T A president R Daniel അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് സ്വാഗതം ആശംസിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ എഴുപത്തിമൂന്നാമത് വാർഷികാഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞാൽ കൊടുക്കണം, കൊടുത്താൽ അത് നടപ്പാക്കണം. ആ കാര്യത്തിൽ എനിക്ക് വലിയ നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് പറയുന്നില്ല. എൻ്റെ സജീവ പരിഗണനയിലുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ കാര്യമൊക്കെ അല്ലാതെ വേറെ ഏത് സ്കൂളിൻ്റെ കാര്യമാണ്? തീർച്ചയായും നമ്മുടെ ഈ നമ്മുടെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും നമ്മുടെ യു പി സ്കൂളും നമ്മുടെ എൽ പി സ്കൂളും കഴിഞ്ഞേ ഉള്ളൂ. വേറെ എവിടെയും എൻ്റെ ഫണ്ടിൻ്റെ വിനിയോഗം എന്ന കാര്യം മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, M P T A president Sonia എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സ്കൂളിൽ നിന്നും നിർധനരായ പത്ത് കുട്ടികളെ വിമാനയാത്ര ചെയ്യാൻ അവസരം നൽകിയ സ്പോൺസർമാരെ യോഗത്തിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. കൂടാതെ പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ അധ്യാപകരായ മുഴുവൻ ആളുകൾക്കും ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്കൂൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭക്ഷണം ആണ് സ്കൂളിലെ എഴുപത്തിമൂന്നാമത് വാർഷിക ആഘോഷവേളയിൽ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും അധ്യാപകർ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.